നമസ്കാരം. കഴിഞ്ഞ എപ്പിസോഡിൽ ഇസ്ലാം മതത്തിലെ ഹൂറികളും ഹിന്ദു പുരാണങ്ങളിലെ സ്വർഗവാസികളായ അപ്സരസുകളും തമ്മിലുള്ള സമാനതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ് നമ്മൾ പരിശോധിച്ചത്. ക്രിസ്ത്യൻ മതത്തിലെ ഹൂറികളെക്കുറിച്ചും യവന മതത്തിലെയും ബുദ്ധ ജൈന മതങ്ങളിലെയും സ്വർഗവിശ്വാസങ്ങൾ എപ്രകാരമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ക്രിസ്തുമതത്തിലെ വിശുദ്ധ പുസ്തകത്തിൽ പറുദീസയിലെ പാലും തേനും ഒഴുകുന്ന നാട് എന്ന തരത്തിലുള്ള ചില പരാമർശങ്ങളുണ്ട്. പക്ഷേ ഇസ്ലാം മതത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ മദ്യപ്പുഴകൾ അവിടെയില്ല. ഇസ്ലാമിലെ വിശുദ്ധ ഗ്രന്ഥങ്ങളാകട്ടെ പാൽപ്പുഴ, തേൻപുഴ, മദ്യപ്പുഴ എന്നിങ്ങനെയുള്ള പരാമർശങ്ങളുണ്ട്. യവന വിശ്വാസങ്ങളിലും ബുദ്ധ ജൈന വിശ്വാസങ്ങളിലും സ്വർഗത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കി വരാം. എന്താ അതിലേക്ക് കടക്കും മുമ്പ് കഴിഞ്ഞ എപ്പിസോഡിൽ സൂചിപ്പിച്ചതുപോലെ ഹിന്ദു പുരാണത്തിലെ ഒരു കഥയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. നൃഗൻ എന്ന രാജാവിൻ്റെ കഥ. പല ഹിന്ദു പുരാണങ്ങളിലും സ്വർഗപ്രാപ്തി കിട്ടിയതിന് ശേഷം ചിലർ താഴോട്ട് ഭൂമിയിലോട്ട് പതിച്ച കഥകളുണ്ട്. അതിൽപ്പെട്ട ഒരു കഥയാണ് നൃഗൻ ഓന്തായി ഭൂമിയിലോട്ട് വീണ കഥ. ദാനശീലനായിരുന്നു നൃഗൻ എന്ന രാജാവ്. ചില ദിവസങ്ങളിൽ 100, ചില ദിവസങ്ങളിൽ 1000, അങ്ങനെ ലക്ഷക്കണക്കിന് പശുക്കളെ ദാനം ചെയ്ത് അതിൻ്റെ പുണ്യം നേടിയിരുന്നു ഇഷ്ടൻ. അറിയാതെ ചെയ്ത ഒരു പാപകർമ്മം നൃഗനെ ദോഷകരമായി ബാധിച്ചു. ഭൂമിയിലെ വാസം കഴിഞ്ഞ് പരലോകത്തെത്തിയപ്പോൾ യമൻ നൃഗനോട് പറഞ്ഞു, അങ്ങ് ചെയ്ത പുണ്യകർമ്മങ്ങൾക്ക് അതിരില്ല, പക്ഷേ അങ്ങ് അറിയാതെ ഒരു പാപകർമ്മം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ശിക്ഷ അങ്ങ് അനുഭവിക്കേണ്ടി വരും. ആ ശിക്ഷ തുടക്കത്തിൽ വേണമോ അതോ അവസാനത്തിൽ വേണമോ എന്ന് അങ്ങക്ക് തീരുമാനിക്കാം. നൃഗൻ പറഞ്ഞു, എന്തായാലും ശിക്ഷ അനുഭവിച്ചല്ലേ പറ്റുള്ളൂ, അത് തുടക്കത്തിൽ തന്നെ ആയിക്കോട്ടെ. അത് പറഞ്ഞു തീർന്നതും നൃഗൻ തല കീഴായി നേരെ ഭൂമിയിലോട്ട് പതിച്ചു. ഒരു വലിയ പൊട്ടക്കിണറ്റിലേക്ക് ഒരു ഓന്തായി തല കീഴായി പതിക്കുകയായിരുന്നു ഈ നൃഗൻ. മനുഷ്യവാസമില്ലാത്ത ഒരു പൊട്ടക്കിണറ്റിലേക്ക് വീണ നൃഗൻ ഒരു ഓന്തായിട്ടാണ് 27 ലക്ഷം മനുഷ്യവർഷം ജീവിച്ചത്. അതിനുശേഷം ശ്രീകൃഷ്ണൻ്റെ കയ്യിൽ നിന്നും ശാപമോക്ഷം നേടി തിരിച്ച് വീണ്ടും സ്വർഗത്തിലെത്തി. ഇവിടെ നമ്മൾ ആ കഥ അധികം വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല, പക്ഷേ ചെയ്ത പാപകർമ്മം എന്താണ് എന്ന് മാത്രം സൂചിപ്പിച്ചു പോകാം. ഗോദാനം നടത്തിക്കൊണ്ടിരുന്ന ഒരു രാജാവായിരുന്നു നൃഗൻ എന്ന് നേരത്തെ സൂചിപ്പിച്ചു. ദാനം ചെയ്യേണ്ടുന്ന പശുക്കളെയെല്ലാം ഭൃത്യന്മാർ, സജീവന്മാർ കൊട്ടാരത്തിൽ അങ്കണത്തിൽ രാജാവിൻ്റെ മുന്നിൽ കൊണ്ട് നിർത്തും. രാജാവ് തൻ്റെ കൈകൊണ്ട് ബ്രാഹ്മണർക്ക് ദാനം ചെയ്യും. അതായിരുന്നു ചെയ്തു പോന്നിരുന്ന രീതി. ഒരു ദിവസം തനിക്ക് കിട്ടിയ പശുവുമായി ഒരു ബ്രാഹ്മണൻ തൻ്റെ വീട്ടിലേക്ക് പോയി. കണ്ണിന് ചുറ്റും ഒരു കറുത്ത മറകുള്ള നല്ല സുന്ദരിയായ പശുവായിരുന്നു ആ ബ്രാഹ്മണന് കിട്ടിയത്. നാലഞ്ച് ദിവസം വളരെ വാത്സല്യപൂർവ്വം ആ പശുവിനെ പരിപാലിച്ച ബ്രാഹ്മണൻ ഒരു ദിവസം പശുവിനെ മേയാൻ വിട്ടു. പശു മേഞ്ഞ് മേഞ്ഞ് ഒരു കുളത്തിൻ്റെ കരയിലെത്തി, ഒരു തടാകത്തിൻ്റെ കരയിലെത്തി. ഈ തടാകത്തിൻ്റെ മറുകരയിൽ രാജകൊട്ടാരത്തിൽ നിന്നും അടുത്ത ദിവസങ്ങളിൽ ദാനം ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന പശുക്കളുടെ ഒരു കൂട്ടം മേയുന്നുണ്ടായിരുന്നു. നമ്മുടെ ഈ ബ്രാഹ്മണൻ്റെ പശു യാദൃച്ഛികമായി ആ കൂട്ടത്തിൽ ചെന്ന് ചേർന്നു. ഗോപാലകർ അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ബ്രാഹ്മണൻ വൈകുന്നേരം വീട്ടിൽ വന്നപ്പോൾ പശുവിനെ കാണാനില്ല. തടാകത്തിന് ചുറ്റും മേഞ്ഞ് നടന്നിരുന്ന പശുക്കളെല്ലാം വൈകുന്നേരമായപ്പോൾ നേരെ കൊട്ടാരത്തിൻ്റെ അങ്കണത്തിലേക്ക് എത്തി. ആ കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ബ്രാഹ്മണൻ്റെ പശുവുണ്ടല്ലോ. പശുവിനെ കാണാതിരുന്നത് കൊണ്ട് ബ്രാഹ്മണനാകെ ദുഃഖാകുലനായി. പശുവിനെ അന്വേഷിച്ചിറങ്ങി, എങ്ങും കണ്ടില്ല. പശുവിനെ മോഷ്ടിച്ചതാകും എന്ന് കരുതി ബ്രാഹ്മണൻ രഹസ്യമായി അന്വേഷണം തുടങ്ങി. ഇതിനിടയ്ക്ക് മറ്റൊന്ന് സംഭവിച്ചു. ഈ ബ്രാഹ്മണൻ്റെ പശു കൊട്ടാരത്തിലേക്ക് ദാനം ചെയ്യാൻ വെച്ചിരുന്ന പശുക്കളുടെ കൂട്ടത്തിൽ ചേർന്നു എന്ന് പറഞ്ഞല്ലോ. അടുത്ത ദിവസങ്ങളിൽ ഈ പശു ഉൾപ്പെടെയുള്ള എല്ലാ പശുക്കളെയും രാജാവ് ദാനം ചെയ്തു. ഈ പശുവും മറ്റൊരു ബ്രാഹ്മണന് ദാനമായി കിട്ടി. ആ ബ്രാഹ്മണൻ ഈ പശുവിനെ തൻ്റെ സ്വന്തം വീട്ടിൽ കൊണ്ട് കെട്ടി. ഈ ആദ്യത്തെ ബ്രാഹ്മണൻ രഹസ്യമായി അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്ന് ഈ ബ്രാഹ്മണൻ്റെ വീട്ടിൽ ഈ പശു തൻ്റെ പശു നിൽക്കുന്നതായി കണ്ടു. ആദ്യത്തെ ബ്രാഹ്മണൻ പറഞ്ഞു, ഇതെൻ്റെ പശുവാണ്. രണ്ടാമത്തെ ബ്രാഹ്മണൻ പറഞ്ഞു, അല്ല, ഇത് രാജാവ് എനിക്ക് തന്നതാണ്. അവർ തമ്മിൽ തർക്കമായി. അവസാനം ഷണ്ഡമൂത്ത് രാജസന്നിധിയിലെത്തി. കാര്യങ്ങൾ മുഴുവൻ കേട്ട് കഴിഞ്ഞപ്പോൾ രാജാവ് ഗോപാലകരോട്, പശുപാലകരോട് കാര്യമന്വേഷിച്ചു. സാഹചര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കിയപ്പോൾ പശുപാലകർ പറഞ്ഞു, ഇത് തടാകക്കരയിൽ നമ്മളന്ന് മേയാൻ വിട്ട പശുക്കളുടെ കൂട്ടത്തിൽ അറിയാതെ പെട്ടുപോയ പശുവാണ്. നൂറുകണക്കിന് പശുക്കളുണ്ടായിരുന്നത് കൊണ്ട് ഇങ്ങനൊരു പശു വന്നു ചേർന്നത് ആർക്കും അറിയാൻ കഴിയില്ല. അറിയാതെ ചെയ്ത തെറ്റാണ്, മാപ്പാക്കണം. രാജാവ് ആ പശുപാലകൻ്റെ മൊഴിയെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. ആദ്യ ബ്രാഹ്മണനോട് പറഞ്ഞു, ഇങ്ങനൊരു അബദ്ധം പറ്റിയതാണ്, മനഃപൂർവ്വമല്ല, അറിയാതെ സംഭവിച്ച തെറ്റ്. ഒരു കാര്യം ചെയ്യൂ, അങ്ങയ്ക്ക് ആ പശുവിന് പകരം വേറെ 100 പശുക്കളെ ഞാൻ തരാം. ഒന്നാം ബ്രാഹ്മണൻ പറഞ്ഞു, ഇല്ല, എനിക്കത് വേണ്ട, എനിക്ക് എൻ്റെ പശു മാത്രം മതി. രാജാവ് പറഞ്ഞു, 100 പശുക്കളെ മാത്രമല്ല, പണക്കിഴികളും സ്വർണ്ണനാണയങ്ങളും ഒക്കെ തരാം, വേണമെങ്കിൽ അർദ്ധരാജ്യം തരാം, അങ്ങ് ദയവ് ചെയ്ത് വഴങ്ങണം.
ഒന്നാം ബ്രാഹ്മണൻ പറഞ്ഞു, ഇല്ല, എനിക്കതൊന്നും ആവശ്യമില്ല, എനിക്ക് എൻ്റെ പശു മാത്രം മതി. ഗത്യന്തരമില്ലാതെ രാജാവ് രണ്ടാം ബ്രാഹ്മണനെ വിളിച്ചു. രണ്ടാം ബ്രാഹ്മണൻ പശുവുമായിട്ട് വന്നു. രണ്ടാം ബ്രാഹ്മണനോട് കഥ മുഴുവൻ പറഞ്ഞിട്ട് പറഞ്ഞു, ഇങ്ങനെ യാദൃച്ഛികമായി സംഭവിച്ച, അറിയാതെ സംഭവിച്ചൊരു തെറ്റാണ്. ദയവായി അങ്ങ് ആ പശുവിനെ ഒന്നാം ബ്രാഹ്മണന് നൽകുക. അങ്ങക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ നിറവേറ്റിത്തരാം. രണ്ടാം ബ്രാഹ്മണൻ പറഞ്ഞു, ദാനം ചെയ്ത വസ്തു തിരികെ ആവശ്യപ്പെടുന്നത് നീതിയല്ല, ധർമ്മവുമല്ല. എനിക്ക് എൻ്റെ പശു മതി. ആ പശുവുമായി ആ ബ്രാഹ്മണൻ തിരിഞ്ഞു നടന്നു. ഇതികർത്തവ്യതാമൂഢനായി നിൽക്കുന്ന രാജാവിനെ നോക്കി ആദ്യ ബ്രാഹ്മണൻ പറഞ്ഞു, രാജാവേ, ഇവിടെ ഇപ്പോൾ പ്രശ്നം ദാനമല്ല. അങ്ങ് ബ്രാഹ്മണൻ്റെ വസ്തു മോഷ്ടിച്ചിരിക്കുന്നു. ബ്രഹ്മസ്വമാണ് മോഷണം. അതുകൊണ്ട് അതിൻ്റെ ശിക്ഷ അങ്ങ് എപ്പോഴായാലും അനുഭവിച്ചേ പറ്റൂ. അങ്ങനെ കണ്ണുനീർ വാർത്തുകൊണ്ട് ഈ ബ്രാഹ്മണനും തിരിച്ചു നടന്നു. ഇതായിരുന്നു രാജാവ് അറിയാതെ ചെയ്ത പാപവും അവസാനം തലകീഴായി ഓന്തായി ഭൂമിയിലേക്ക് 27 ലക്ഷം മനുഷ്യവർഷങ്ങൾ കഴിച്ചുകൂട്ടിയത്. ക്രിസ്ത്യൻ വിശ്വാസമനുസരിച്ച് പുറപ്പാടെന്ന പുസ്തകത്തിൽ ചില സൂചനകളുണ്ട് സ്വർഗത്തെക്കുറിച്ച്. അതിൽ പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് കൊണ്ടുപോകും എന്നാണ് പരാമർശം. ഇസ്ലാം വിശ്വാസമനുസരിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സൂറത്ത് മുഹമ്മദ് 47:15 പാൽപ്പുഴ, തേൻപുഴ, മദ്യപ്പുഴ എന്നിവയെക്കുറിച്ചുള്ള സൂചനകളുണ്ട്. ക്രിസ്ത്യൻ വിശ്വാസത്തിലെ ജോയലിൻ്റെ പുസ്തകം അതിൽ 3:18 മലകളിൽ നിന്നുത്ഭവിക്കുന്ന പുതിയ വീഞ്ഞിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഹിന്ദു പുരാണങ്ങളിൽ ഇങ്ങനെ മദ്യപ്പുഴയെക്കുറിച്ചോ പാൽപ്പുഴയെക്കുറിച്ചോ തേൻപുഴയെക്കുറിച്ചോ പറയുന്നില്ലെങ്കിലും ക്ഷീരസാഗരവും പാലാഴിയെക്കുറിച്ചും പറയുന്നുണ്ട്. ബുദ്ധ ജൈനമത സങ്കല്പങ്ങളനുസരിച്ച് സ്വർഗം മറ്റു മതങ്ങളിലെ വിശ്വാസങ്ങളെക്കാളും വ്യത്യസ്തമാണ്. അവിടെ സ്വർഗത്തിന് മറ്റു മതങ്ങൾ നൽകുന്ന പ്രാമുഖ്യമില്ല. പകരം അത് പുനർജന്മത്തിൻ്റെ ഒരു താൽക്കാലിക താവളം മാത്രം. അവിടെ നിന്ന് മനുഷ്യലോകം, മൃഗലോകം, നരകം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാം എന്നാണ് ബുദ്ധമതം അനുശാസിക്കുന്നത്. ബുദ്ധമതത്തിലെ പരമമായ ലക്ഷ്യം നിർവാണമാണ്. ജൈനമതത്തിൽ സ്വർഗമെന്നത് പുനർജന്മത്തിൻ്റെ മറ്റു രൂപങ്ങളിൽ ഒന്നു മാത്രം. ജൈനമതത്തിൽ പുണ്യകർമ്മങ്ങളുടെ ഫലം തീർന്നാൽ ആത്മാവ് മറ്റു ലോകങ്ങളിലേക്ക് പുനർജനിക്കും. അവിടെ പരമമായ ലക്ഷ്യം സിദ്ധശിലയാണ്, ദേവലോകമല്ല. യവനമതത്തിൽ സ്വർഗം എന്നതിന് രണ്ട് സങ്കല്പങ്ങളുണ്ട്. ഒന്ന് മൗണ്ട് ഒളിമ്പസ്. അവിടെ മനുഷ്യർക്ക് പ്രവേശനമില്ല, ദേവന്മാർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ഭൂമിക്ക് മുകളിലാണ് ഇതിൻ്റെ സ്ഥാനം.
രണ്ട് എലീഷ്യൻ ഫീൽഡുകൾ, അതായത് പുണ്യവാന്മാർക്കുള്ള പർദീസ. ബൈബിളിലും പർദീസ എന്നത് സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ദൈവരാജ്യമാണ്. ബൈബിളിൽ തന്നെ മദ്യത്തെക്കുറിച്ച് നേരിട്ട് പരാമർശമില്ലെങ്കിലും യെശയ്യാ 25:6 സൂചന പ്രകാരം ഒരു പർവ്വതത്തിൽ നിന്നും എല്ലാ ജനങ്ങൾക്കും ഒരു വിരുന്നൊരുക്കും. മദ്യം, ശുദ്ധീകരിച്ച മദ്യം, നല്ല വീഞ്ഞ് എന്നിവ ഈ വിരുന്നിലുണ്ടാവും. ക്രിസ്ത്യൻ വിശ്വാസത്തിൽ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെ വിവാഹമോ ലൈംഗിക ബന്ധങ്ങളോ സൂചിപ്പിക്കുന്നതായി കാണുന്നില്ല. മത്തായി 22:30. ഇങ്ങനെയുള്ള വേദാന്തവും ആത്മീയവുമായ കാര്യങ്ങൾ വിവരിക്കുമ്പോൾ തല പെരുത്തുവും അല്ലേ? സ്വർഗം കേൾക്കാൻ സുഖമുള്ള ഒരു റൊമാൻറ്റിക് പദമാണ്. അതിൻ്റെ കൺസെപ്റ്റ് ഉദാത്തവും. സ്വതന്ത്രമായി ചിന്തിച്ചാൽ ഈ കഥകളൊന്നും യാഥാർത്ഥ്യമായി പൊരുത്തപ്പെടുന്നതല്ല എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ വിശ്വാസം തലമുറകളായി അത് പകർന്നു വരുന്നതാണ്. ഉള്ളവർ അത് വച്ച് പുലർത്തുന്നു. ചോദ്യം ചെയ്യാനോ തിരുത്താനോ ശ്രമിക്കുന്നത് മൗഢ്യം. മതം തൊട്ടാൽ പൊട്ടുന്ന ഒരു ബലൂണാണ്. അങ്ങനെ ഏതോ ഒരു കവി പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.